Royal British Academy, Muvattupuzha, Kothamangalam.
അതിഥി തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനായി വിദ്യാഭ്യാസ സർവേയും ബോധവൽക്കരണ ക്യാമ്പും നടത്തി. ആന്റണി ജോൺ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിഥി തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും തുടർ പഠനവും പഠന പിന്തുണയും നൽകുന്നതിനുമായാണ് വിദ്യാഭ്യാസ സർവേയും വിദ്യാഭ്യാസ അവകാശ ബോധവൽക്കരണ ക്യാമ്പയിനും പിണ്ടിമന പഞ്ചായത്തിലെ അയിരൂർപ്പാടത്ത് തുടക്കമായിരിക്കുന്നത്. സമഗ്ര ശിക്ഷ കേരള കോതമംഗലം ബിആർസിയുടെ കീഴിൽ അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് തല സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി. ആന്റണി ജോൺ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു മുടക്കവും നമുക്ക് വരുത്താൻ പാടില്ല. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് അനുകൂലമായ സാഹചര്യം എന്ത് തന്നെയായാലും കേരളത്തിലുണ്ട്. അത് പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തി എടുക്കണമെന്നുള്ളതാണ് എനിക്ക് എംഎൽഎ എന്നുള്ള നിലയിൽ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
യുപി സ്വദേശിനി എഡ്യൂക്കേഷൻ വോളണ്ടിയർ അർഷി സലീം വീടുകളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിലെ കുട്ടികളാണ് സെന്ററിലുള്ളത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, പഞ്ചായത്ത് മെമ്പർമാരായ ലാലി ജോയ്, എസ്.എം. അലിയാർ, സിജി ആന്റണി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഞാൻ സഹിച്ച ബുദ്ധിമുട്ട് ഇനി ഈ അതിഥി തൊഴിലാളികൾക്ക് മലയാളം വേറെ ലാംഗ്വേജ് വലിയൊരു ഇഷ്യൂ ആണ്. അപ്പം അതിനുവേണ്ടിയാണ് ഈ special training centre.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.